പോക്‌സോ കേസ് അതിജീവിതയെ പ്രണയം നടിച്ച് വിവാഹം ചെയ്ത് പ്രതിയുടെ ക്രൂരത. വിവാഹത്തിന് ശേഷം അതിക്രൂരമായി മർദ്ദിച്ചു. ദിവസങ്ങളോളം പട്ടിണിക്കിട്ടു. യുവതിയുടെ ഫോൺ നമ്പർ അശ്ലീല സൈറ്റുകളിലിട്ട് അപമാനിക്കാനും ഭർത്താവ് ശ്രമിച്ചു. പ്രതിയായ ഭർത്താവും സ്ത്രീ സുഹൃത്തും അതിക്രൂരമായി മർദ്ദിച്ച് കൊല്ലാൻ ശ്രമിച്ചെന്നും അതിജീവിത പറയുന്നു.
കൊല്ലണോ കൊല്ലണോ കൊല്ല് കൊല്ലണോ? എടേ, ആ കൊച്ചിനെ ഒന്നും ചെയ്യല്ലേ. എന്റെ വീട്ടിൽ കിടന്ന് എന്നെ കാണിക്കുന്നു. കൊല്ലു, ഓടി വായോ, കൊല്ലുന്നേ, കൊച്ചിനെ കൊല്ലുന്നേ, ഓടി വായോ, ഓടി വായോ, എന്റെ കൊച്ചിനെ കൊല്ലുന്നേ, ഓടി വായോ, അവനോട് കൂടെ കൊച്ചിനെ കൊല്ലുന്നു, ഓടി വായോ, അയ്യോ, ഓടി വായോ, എന്റെ കൊച്ചിനെ കൊന്നു, എന്റെ കൊച്ചിനെ കൊന്നേ, ഓടി വായോ, അയ്യോ, എന്റെ കൊ- കൊല്ലണേ.
ജീവനം കൊണ്ട് രക്ഷപ്പെട്ട് പോലീസ് സ്റ്റേഷനിലെത്തിയിട്ടും കേസെടുക്കാൻ തയ്യാറായില്ലെന്നും ആക്ഷേപമുണ്ട്. അതിജീവിതയുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ ട്വന്റി ഫോറിനോടാണ്. ട്വന്റി ഫോർ എക്സ്ക്ലൂസീവ് അതിജീവിതയുടെ പ്രതികരണത്തിലേക്ക്, വെളിപ്പെടുത്തലിലേക്ക്.
പല തവണ സ്റ്റേഷൻ കയറി ഇറങ്ങുക, ഇതാണ് എൻ്റെ അവസ്ഥ. ഇയാൾ വീട്ടിൽ വന്ന് അടി ഉണ്ടാക്കുമ്പോൾ വീട്ടുകാർ കേസ് കൊടുക്കും. എനിക്കൊരു ജീവിതമില്ല, നാണക്കേട്, മാനക്കേട്. അപ്പം ഞാൻ വിചാരിച്ചു ഇയാൾ അവസാനമായിട്ട് ഈ ഒരു സംഭവത്തിന് ശേഷം എൻ്റെ അമ്മ പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പം അപ്പം അവിടെ ഇരുന്ന സി എസ് ആർ തന്നെ ചോദിച്ചു, നിനക്ക് ഈ കുട്ടിയെ വിവാഹം കഴിക്കാനാണോ, എന്തിനാണ് നീ ഈ രീതി ഉപദ്രവങ്ങൾ, നിനക്ക് വേണ്ടെങ്കിൽ ഒന്നെങ്കിൽ നീ വിട്ടു പോകണം, ഈ കുട്ടി നിന്നെ വിളിക്കാൻ വന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവളെ കല്യാണം കഴിച്ചോളാം. ഈ സ്റ്റേ എന്നും ഇത് തന്നെ ഡയലോഗ്. ഓരോ തവണ പ്രശ്നങ്ങൾ പ്രശ്നം സ്റ്റേഷനിൽ വിളിപ്പിക്കുമ്പം പറയുന്ന ഞാൻ ഇവളെ വിവാഹം കഴിച്ചോളാം. വീട്ടിൽ കൊണ്ടുപോയി അവരുടെ അച്ഛനും അമ്മയും സഹോദരനും കൂടി പട്ടിണിക്കിടുക, അസഭ്യങ്ങൾ പറഞ്ഞു കൊണ്ടാക്കുക, വളരെ രീതിയിൽ എന്നെ സ്വയം ആത്മഹത്യ ചെയ്യണം എന്നുള്ള രീതിയിൽ അതിക്രൂരമായ പ്രവൃത്തികളായിരുന്നു ചെയ്തത്. പോസ്കോ കേസും ഇത്രയും ക്രൂരതകൾ അറിഞ്ഞ് ചെയ്തിട്ടും ഞാൻ മരിച്ചില്ല എന്ന് കണ്ടതുകൊണ്ടും ഈ മൊഴി ഞാൻ ഇയാൾക്ക് എതിരെ പറയുമെന്നോ ഒക്കെ ഫ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഇയാളെന്നെ പോസ്കോ കേസ് മൊഴി പറയുന്നതിൻ്റെ കുറച്ച് ഒരാഴ്ച മുന്നേ ഇയാൾ വിവാഹം കഴിക്കുന്നത്. ഇയാളുടെ സ്വഭാവം എന്ന് വെച്ചാൽ ഇയാളുടെ ലൈംഗിക അടിമയായിട്ട് ഞാൻ കിടക്കണം, സാമ്പത്തികമായിട്ട് അവരെ സഹായിക്കണം, ഇതാണ് അയാൾ. കുട്ടികൾ രണ്ട് തവണ പ്രഗ്നൻ്റ് ആയിരുന്നു, ഗുളിക കഴിക്കും, അതിന് അതുമൂലം ഉണ്ടാകുന്ന ശാരീരിക പ്രശ്നങ്ങൾ
ഈ പ്രഗ്നനായ രണ്ട് സമയത്തും അബോർഷൻ ചെയ്യാൻ നിർബന്ധിച്ചു, അബോർഷൻ ചെയ്യിപ്പിച്ചു.
ആ നിർബന്ധിച്ചു. ആ പിന്നെ പിന്നെ ഗുളിക തരും, ഇങ്ങനെ ഈ ജീവിക്കുന്നതുകൊണ്ട് തന്നെ ഗുളിക തരും. പിന്നെ ഞാൻ കഴിക്കാത്തതുകൊണ്ട് അവരുടെ അമ്മയാണ് ചായയിലൊക്കെ കലക്കി തരണം. പുറം ലോകം ഫോൺ വരെ അടിച്ച് പൊട്ടിച്ച് പുറം ലോകം പോലും കാണിക്കാതെ അയാളുടെ വീട്ടിലിട്ട ശേഷമാണ് അതായത് ഒരു പട്ടിണിക്കോലം രൂപമാക്കിയ ശേഷമാണ് മറ്റുള്ളവരെ പരിചയപ്പെടുത്താനും സഹകരിപ്പിക്കാനും തുടങ്ങിയത്. അപ്പം അതിക്രൂരമായിട്ടാണ്, അതായത് കൈ കൈഞ്ഞരമ്പ് മുറിച്ച് മാനസികാരോഗ്യ കേന്ദ്രത്തിൽ കൊണ്ടുപോവുക, മാനസിക രോഗമെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുക, ഇതൊക്കെയാണ് അവിടെ ചെയ്തുകൊണ്ട്. അപ്പം സൂപ്രണ്ട് സാറിനോട് അവിടെ സൂപ്രണ്ട് സാറിനോട് പറഞ്ഞു പോക്‌സോ കേസുണ്ട്, അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് എൻ്റെ വീട്ടുകാരെ വരെ തെറ്റിദ്ധരിപ്പിച്ച് ഭീഷണി പ്ലാനിങ് ആയിരുന്നു. അത് അതുപോലാണ് ഈ സുജിത എന്ന് പറഞ്ഞ അവസാനമായിട്ട് ഈ ഡിസംബർ മാസം നടന്ന സംഭവം. ഇയാളെ ചാരായ വിൽപ്പന കേസിന് വീട്ടിൽ നിന്നാണ്, അന്നാണ് ഞാൻ കണ്ടത്, വീട്ടിൽ നിന്ന് ചാരായം എടുത്ത് പോലീസുകാർ അറസ്റ്റ് ചെയ്തു. അത് ഷാഡോ പോലീസായിട്ട് വന്ന് അവരെ അയാളെ അറസ്റ്റ് ചെയ്തതാണ്. ഈ ഈ സ്ത്രീ മുഖേനയാണ് ഈ ചാരായ വിൽപ്പന, പെൺ പെൺവാണിഭം ഒക്കെ ഈ സ്ത്രീയെ കേന്ദ്രീകരിച്ചാണ്. ഈ സ്ത്രീക്ക് വളരെ മറ്റുള്ളവരുമായിട്ട് ഭയങ്കര കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളും ഒക്കെ ഉള്ള.
നിങ്ങളെ ഏതെങ്കിലും തരത്തിൽ ലൈംഗികപരമായി ഏഹ്, ഉപയോഗിക്കാൻ, മറ്റുള്ളവർക്ക് വേണ്ടി ഉപയോഗിക്കാൻ അയാൾ ശ്രമിക്കുകയോ നിർബന്ധിക്കുകയോ ചെയ്തിട്ടുണ്ടോ?
അങ്ങനെ ചോദിച്ചാൽ എൻ്റെ നമ്പർ സെക്സ് സൈറ്റിലിടുക, മറ്റുള്ളവരെ കൊണ്ട് വിളിപ്പിക്കുക, ആണുങ്ങളെ കൊണ്ട് വിളിപ്പിക്കുക, അശ്ലീല സൈറ്റിലൊക്കെ എൻ്റെ ഫോൺ നമ്പർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിത് കംപ്ലൈൻറ്റ് ചെയ്യും, പരാതിപ്പെടും എന്നൊക്കെ ഉള്ള രീതി ആയപ്പോഴാണ് അത് നിർത്തി. ഈ സ്ത്രീ ഈ കഴിഞ്ഞ ഇരുപത്തേഴാം തീയതി ജനുവരി മാസം എന്നെ ഫോ വാട്സപ്പ് ആ ഈ ഈ വിളിച്ചു വരുത്താം, അവരുടെ വീട്ടിലോട്ട് വിളിച്ചു വരുന്നത്.
ഈ വർഷം ജനുവരി ഇരുപത്തേഴ്
അവിടെ വെച്ചാണ് ഞാൻ ഈ എന്നെ അവിടെ ഇട്ട് അത് ക്രൂരമായിട്ട് ഇവർ രണ്ടുപേരും എന്നെ, എനിക്കറിയില്ല, എന്നെ ഒരു ചെന്നായ എന്നോളം കൈയായാലും കാലിലും ഒരു അവ ആ സ്ത്രീയാണെങ്കിൽ എൻ്റെ കൈയും കാലും പിടിച്ച് വലിച്ച് അപ്പുറത്ത് റൂമിൽ കൊണ്ടുപോവുക. ഇയാൾ ഭിത്തിയോട് ചേർത്ത് ഞാൻ ഞാനിങ്ങനെ നിൽക്കുക, ഭിത്തിയോടെ ചേർത്ത് എന്നെ ഇങ്ങനെ ശ്വാസം മുട്ടിക്കുക, ഈ ശ്വാസം പോലും കിട്ടാതെ ഞാൻ നിൽക്കുക. എന്നെ ചെവിക്കുറ്റിക്ക് അടിച്ച് എന്നെ തറയിലിട്ട് ചവിട്ടി, എൻ്റെ നെഞ്ചത്തൊക്കെ ചവിട്ടി കൂട്ടി, എനിക്ക് അറിഞ്ഞൂടാ അത് പറയാൻ. എൻ്റെ ഭിത്തി തല ചെന്ന് ഭിത്തിയിലിടിപ്പിച്ച് എന്നിട്ട് ഒരു ഇരുട്ട് റൂമിലോട്ട് എന്നെ വലിച്ചഴച്ച് കൊണ്ടുപോവുക. വലിച്ചഴച്ച് കൊണ്ടുപോയി അവിടെ വെച്ച് ഇരുട്ട് റൂമാണ്, ഒന്നും കാണത്തില്ല. എന്നെ ആ സ്ത്രീയാണ് അവിടെ ഇരുന്ന മൂർച്ചയുള്ള എന്തോ കൊണ്ട് ഇന്ന അണ്ണ കുത്തണ്ണ കൊല്ലണ്ണ എന്നും പറഞ്ഞ് എന്നെ അവർ രണ്ടുപേരും അവിടെ ഇട്ട് കൊല്ലുക.
ഏത് സ്ത്രീ?
സുജിത എന്ന് പറഞ്ഞ സ്ത്രീ. അല്ല, എങ്ങനോ അവിടെ നിന്ന് ഞാൻ രക്ഷപ്പെട്ടെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. അവരുടെ ആ പുറത്തോട്ട് ഇറങ്ങി ഓടാൻ നേരത്തോ അയാൾ പിടിച്ചു വെച്ചേക്കും എന്നെ. ഞാൻ ഒരു വിധത്തിൽ ഞാൻ ഇത്രയും മുറിവുകളോടെ ഞാൻ സ്റ്റേഷനിലോട്ടാണ് ചെന്നത്, കടയ്ക്കൽ സ്റ്റേഷനിലോട്ട്. എല്ലാവരെയും ഞാൻ കുറ്റം പറയുന്നില്ല. അവിടുത്തെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഈ ഈ ആളുടെ ബന്ധുവായിരുന്നു.
ആരാണ്?
അത് എനിക്ക് പേര് കറക്റ്റ് എനിക്കറിയത്തില്ല, ജോസ് ആന്റണി അങ്ങനെ കണ്ട എന്തോ ആണ്. ഞാനാണ് ഉപദ്രവിച്ചത്. അതായത് അത്രയും ആചാനബാഹുവായ അയാളെ, ആ സ്ത്രീയെ ഞാനാണ് ഉപദ്രവിച്ചത്, അയാളെ രക്ഷിക്കാൻ ചെല്ലുന്നതാണ് എന്നുള്ള രീതിയിൽ അവിടെ ഇവിടെ സ്റ്റിച്ച് അവിടെ സ്റ്റിച്ച് എന്നുള്ള രീതിയിൽ ഇതായി. അപ്പം അവർ വന്നിട്ട് പോയാൽ മതി എന്ന് ഭീഷണിപ്പെടുത്തി ഞങ്ങളെ അവിടെ നിർത്തിച്ച് ഹോസ്പിറ്റലിൽ പോ.
ഈ കടയ്ക്കൽ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥനാണ് വിളിപ്പിച്ചത്.
ആ ഉദ്യോഗസ്ഥനെ വിളിപ്പിച്ച് ഞങ്ങൾ ഒളിച്ചോടണം. തെറ്റ് ചെയ്ത ആൾക്കാരെ പേടിച്ച് ഞങ്ങൾ ഒളിച്ചോടണം. അതാണ് അതാണ് അവസ്ഥ. പറഞ്ഞാലും പറഞ്ഞില്ലേലും അയാൾ എന്നെ എൻ്റെ കുടുംബത്തെ ഇല്ലായ്മ ചെയ്യും. നാളെ ചിലപ്പം ഞങ്ങളെ പെട്രോൾ ഒഴിച്ച് കത്തിച്ചിട്ട് പറയും ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാനുള്ള പവർ വരെ അയാൾക്കുണ്ട്. അപ്പോൾ ഇത് ഇനി പറയാതിരുന്ന എൻ്റെ കുടുംബം തന്നെ ഇല്ലായി ഇല്ലായ്മ അയാൾ ചെയ്യും. അത് ഉദ്ദേശിച്ച് തന്നെയാണ് പറഞ്ഞത്.
അരുൺ രാജ് വിവരങ്ങളുമായി ചെയ്യുന്നു. അരുൺ രാജ്, ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ തന്നെയാണ്. പ്രായപൂർത്തിയാകും മുമ്പ് പീഡനം, പിന്നീട് കേസ് ഒതുക്കി തീർക്കാനാണെന്ന് അറിയാതെ ഈ പാവം സ്നേഹം കൊണ്ട് കബളിപ്പിച്ച അയാളുടെ ഭാര്യയാകുന്നു. പിന്നീടും തുടരുന്ന പീഡനങ്ങൾ. സാങ്കേതികമായി അതിജീവിത എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. കാരണം ആ സ്ത്രീ ഇപ്പോഴും, ആ പെൺകുട്ടി ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടേയിരിക്കുകയല്ലേ? എന്താണ് വിവരങ്ങൾ? ഇത്രത്തോളം പരിക്ക് പറ്റിയിട്ടും പരിക്ക് പറ്റിയ പാടുകളുണ്ടായിട്ടും പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നിട്ടും കൃത്യമായ നീതി ഡെലി ഡെലിവറി ചെയ്യപ്പെടുന്നില്ല എന്ന് പറയുമ്പോൾ എത്തരത്തിലാണ് ആ ആക്ഷേപം മുന്നോട്ട് പോകുന്നത്?
സുഹേൽ, ഈ കുട്ടി പ്ലസ് വൺ പഠിക്കുമ്പോഴാണ് ഇയാളുടെ ഭാഗത്തുനിന്ന് ആദ്യഘട്ടത്തിൽ പീഡനം ഉണ്ടാകുന്നത്. അങ്ങനെയാണ് ഈ കേസ് പോക്സോ കേസായി രജിസ്റ്റർ ചെയ്യപ്പെടുകയും പിന്നീട് ഇയാളെ ജയിലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നത്. ഇതിനിടയിൽ വെച്ചാണ് ഈ പെൺകുട്ടിയുമായി ഇയാൾ സൗഹൃദം സ്ഥാപിക്കുന്നു. ഈ വീട്ടുകാരെ കണ്ട് ബോധ്യപ്പെടുത്തിയ ശേഷം ഈ തുടർന്നുള്ള വർഷങ്ങളിൽ ഇതിനുശേഷം കല്യാണം കഴിക്കാമെന്ന് ഉറപ്പ് നൽകുകയും ഈ കേസിൽ പെൺകുട്ടി മൊഴി കൊടുക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് ഈ പെൺകുട്ടിയെ ആ കല്യാണം കഴിക്കുകയും ചെയ്തു. തുടർന്ന് ഈ കേസ് ഇല്ലാതാക്കുകയായിരുന്നു ഇയാളുടെ ലക്ഷ്യം. തുടർന്ന് ഈ നേരിട്ട് കൊണ്ടിരുന്ന പീഡനങ്ങളെ കുറിച്ചാണ് അല്പസമയം മുമ്പ് ഈ ഇര നമുക്ക് അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോഴും ഈ കേസുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ ഇതിൽ ഇത് ഈ സംഭവത്തിന് ശേഷം ഇപ്പോഴും അത് ഇരയായി തന്നെ തുടരുകയാണ്. ഈ പെൺകുട്ടിക്ക് വലിയ രീതിയിലുള്ള പീഡനം, മാനസികവും ശാരീരികവുമായ പീഡനം ഏൽക്കേണ്ടി വന്നത്. ഈ കുട്ടിയെ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് അയക്കാൻ വരെ ഇയാൾ തയ്യാറായി. പിന്നീട് അവിടെ വെച്ച് ആ ആശുപത്രി സൂപ്രണ്ടിന് തോന്നിയ ദയവാണ് പിന്നീട് ഈ കുട്ടിക്ക് അസുഖമില്ലെന്നും പിന്നീട് വീട്ടിലേക്ക് പറഞ്ഞു വിടുന്ന സാഹചര്യം ഉണ്ടായത്. വീട്ടിലെത്തി രണ്ട് തവണ ഈ കുട്ടി ഗർഭിണിയായെങ്കിൽ പോലും ഈ വീട്ടുകാരും ഈ ഭർത്താവും ചേർന്ന് ഈ പെൺകുട്ടിയെ അബോർട്ട് ചെയ്യുകയായിരുന്നു. ഈ വീട്ടിൽ വെച്ച് തന്നെ മരുന്ന് നൽകി അബോർട്ട് ചെയ്തു എന്ന ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് ഈ പെൺകുട്ടി തന്നെ വ്യക്തമാക്കുന്നത്. മറ്റൊന്ന്, ഈ പെൺകുട്ടിക്ക് ഇയാളിൽ നിന്ന് അകലാൻ വേണ്ടി ഈ പെൺകുട്ടിയുടെ നമ്പരും ഈ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട വിവരങ്ങളും അശ്ലീല സൈറ്റുകളിലും ഇതുമായി ബന്ധപ്പെട്ട സെക്സ് റാക്കറ്റുകൾക്കും ഇയാൾ അയച്ചു കൊടുത്തിരുന്നു. തിരുവനന്തപുരം കേന്ദ്രീകരിച്ചാണ് ഇയാൾ ഉൾപ്പെടുന്ന ഒരു സെക്സ് റാക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. ഇതിന്റെ കൃത്യമായ വിവരം ഈ പെൺകുട്ടി പോലീസടക്കം നൽകിയിരുന്നു എന്നുള്ളതാണ് പെൺകുട്ടി തന്നെ വ്യക്തമാക്കുന്നത്. പക്ഷേ ഈ സെക്സ് റാക്കറ്റിനുമായി ബന്ധപ്പെട്ട ഫോൺ വിളികൾ എത്തുമ്പോൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ പെൺകുട്ടി ഉന്നയിച്ചെങ്കിൽ പോലും യാതൊരു നടപടിയും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. കടയ്ക്കൽ പോലീസ് ഇക്കാര്യത്തിൽ സ്വീകരിച്ച നടപടികൾ അത് വലിയ തോതിൽ ആ പെൺകുട്ടിയുടെ കുടുംബത്തിനടക്കം ആക്ഷേപമുണ്ട്. മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വസ്തുത, ഈ പെൺകുട്ടിയും കുടുംബവും ഇയാളെ പേടിച്ച് ഇപ്പോൾ സ്വന്തം വീട് വരെ ഉപേക്ഷിച്ച് ബന്ധു വീടുകളിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. ഈ ഏറ്റവും ഒടുവിൽ ഈ ജനുവരിയിൽ ഡിസംബർ മാസത്തിൽ നടന്ന അതിക്രൂരമായ മർദ്ദനമാണ്. ആ ദൃശ്യങ്ങൾ തന്നെ കാണാം. ഈ പെൺകുട്ടിയുടെ ശരീരമാസകലം മൂർച്ചേറിയ ആയുധം ഉപയോഗിച്ച് അതിക്രൂരമായ രീതിയിൽ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. ഇതിനുശേഷം ഈ പെൺകുട്ടിയുടെ ശരീരത്തെ മുറിപാടുകളടക്കം ആ കടക്കൽ സ്റ്റേഷനിലേക്ക് എത്തിയിട്ട് പോലും ഈ പോലീസിന്റെ ഭാഗത്തുനിന്ന് നീതിപൂർണമായ ഒരു സമീപനം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. ബന്ധുക്കളും ഉന്നത രാഷ്ട്രീയ ഇടപെടലുമാണ് ഇയാളെ സംരക്ഷിച്ചു നിർത്തുന്നത് എന്നുള്ളതാണ് ഈ പെൺകുട്ടിയുടെ കുടുംബം ആരോപിക്കുന്നത്. മറ്റൊന്ന്, ഇയാൾക്ക് വേണ്ടി ആദ്യഘട്ടത്തിൽ ഈ കല്യാണം കഴിച്ച ഘട്ടത്തിൽ വീട് നിർമ്മാണത്തിനടക്കം ഈ പെൺകുട്ടിയുടെ കുടുംബം വലിയ തോതിൽ സാമ്പത്തിക സഹായം ചെയ്തു. ഒടുവിൽ ചൂഷണം ചെയ്യുന്നു എന്ന് മനസ്സിലായതിനെ തുടർന്നാണ് ഇവർ ഇത് നിർത്തിയത്.
ശരി
ഈ പെൺകുട്ടിയുടെ അച്ഛൻ നിലവിൽ വിദേശത്താണ്. ഈ പെൺകുട്ടിയുടെ അമ്മയും അതുപോലെ തന്നെ സഹോദരിയും മാത്രമാണ് ഈ വീട്ടിലുള്ളത്. ഈ പ്രതിയെ പേടിച്ച്, ഭർത്താവായ പ്രതിയെ പേടിച്ചപ്പോൾ അവർ ഒളിവ് ജീവിതം നയിക്കുകയാണ്.
ശരി, പീഡിപ്പിച്ച് പേടിപ്പിച്ച് സ്നേഹം കൊണ്ട് കബളിപ്പിച്ച് കല്യാണം കഴിപ്പിച്ച് വീണ്ടും പീഡിപ്പിക്കുന്ന അതിക്രൂരമായ വാർത്തയാണ് കൊല്ലത്ത് നിന്ന് വന്നത്. ഈ ചെറുപ്രായത്തിൽ സമാനതകളില്ലാത്ത ക്രൂരതയാണ് ആ പെൺകുട്ടി നേരിട്ടത്. കൃത്യമായ നിയമ നടപടികൾ ഉണ്ടാകട്ടെ. പ്രതികൾ അവർ കുറ്റക്കാർ, നിയമത്തിന് മുമ്പിൽ വരട്ടെ, ശിക്ഷിക്കപ്പെടട്ടെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.